Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ഇന്നിതാ എൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും സുഖവും സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. അതേ കുറച്ച് ചെടികളാണ്. എൻ്റെ വെള്ളരിക്ക ചെടിയും കയ്പ്പയ്ക്ക ചെടിയും പയറ് ചെടിയും വഴുതിരിങ്ങ, പപ്പായ, അങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ആയിട്ട് ഞാനിതേ ഇങ്ങനെ ഫുൾ ബിസി ആയിട്ടിരിക്കുകയാണ്. കണ്ടല്ലോ, കുഞ്ഞു വഴുതിരിങ്ങ ചെടിയും ഒന്ന് വരണന്നേ ഉള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ പരിപാലനമൊക്കെ ആയിട്ടിങ്ങനെ നടക്കുകയാണേ. പിന്നെ ഇതാ സീതാരങ്ങ അറിയാലോ, സീതാരങ്ങ വലിയ രണ്ട് ചെടിയാണ്. ഞാൻ വേറെ കുറച്ച് ചെടിയൊക്കെ കളഞ്ഞു, നിറച്ചുണ്ടായതേ. അപ്പോൾ അവന്മാരിതേ നല്ല രീതിയിൽ തന്നെ വലുതായി വരുന്നുണ്ട്. കറിവേപ്പിലയും തന്നെ എൻ്റെ കുഞ്ഞ് കറിവേപ്പില ചെടികൾ നന്നായി ഉണ്ടായിട്ടുണ്ട്. ഞാൻ മുട്ടയുടെ തോടൊക്കെ ആയിട്ട് അടിയിലിട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അപ്പുറത്ത് മേമ മതിലിൻ്റെ സൈഡ് വെച്ച പൂക്കൾ നമ്മുടെ ഈ സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെയും നിറച്ചും പൂക്കളുണ്ടായിരുന്നു. പിന്നെ നല്ല കാന്താരി, അത് അമ്മ അവിടെ തറവാട്ടിലുണ്ടാക്കിയിട്ട് എനിക്ക് കുറച്ച് ചെടികൾ തന്നാണ്. പിന്നെ കുറച്ച് കടല വരൂ ഇങ്ങനെ കുഴിച്ചിട്ടതാണ്. കടല വിൽക്കാൻ വന്ന് വാങ്ങിയതിന് ശേഷം. പിന്നെ കൊയ്യാക്കിയുണ്ട്. ഇത് റംബൂട്ടാനാണ്. റംബൂട്ടാനും നമ്മൾ വാങ്ങി കഴിച്ച് കുരുവിട്ടതാണ്. പിന്നെ കുറച്ച് ചീര. പിന്നെ ദേ നമ്മുടെ കുറ്റിപ്പയറാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ് കുറച്ച് കുറ്റിപ്പയർ ഇങ്ങനെ പണ്ട് അമ്മ പാടത്തൊക്കെ വരമ്പിൽ ഉണ്ടാക്കിയിരുന്നതാണ്. അപ്പോൾ എനിക്കും ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ മതിലിൻ്റെ സൈഡ് കുറച്ച് വിത്തുകൾ വാങ്ങി ഇട്ടതാണ്. പിന്നെ എൻ്റെ വീഡിയോ, നേരത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഇവിടെ എങ്ങനെയായിരുന്നു. ഫുൾ നല്ല മുല്ലച്ചെടിയും റോസ് ചെടിയൊക്കെ ആയിട്ട് നിറച്ചുണ്ടായിരുന്നു. പിന്നെ ദേ കുറച്ച് ഒരു രണ്ട് ഓറഞ്ച് ചെടിയുണ്ട്, കൊയ്യാക്ക ചെടിയുണ്ട്. എൻ്റെ റോസ് കൊമ്പിൻ്റെ ചെടികൾ കണ്ടോ? ഈ ഏട്ടനോട് ചെറുതായിട്ടൊന്ന് വെട്ടിത്തരാൻ പറഞ്ഞപ്പോൾ ഈ ഏട്ടൻ അത് ഫുള്ളായി വെട്ടിത്തന്നതാണ്. പിന്നെ മല്ലികപ്പൂ എന്നും പൂവ് തന്നിട്ട് ഇതാ ഇങ്ങനെ നിറച്ച് പൂക്കളായിട്ട് തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ പോണത്. നമ്മുടെ ഗപ്പി ടാങ്ക് പിന്നെ പറയണ്ടല്ലോ, നിറച്ചും കുഞ്ഞു പൊടികളാണ്. അവന്മാർക്ക് തീറ്റയൊക്കെ കൊടുത്തിട്ട് ഞാനിവിടെ കുറച്ച് ഇരിക്കുകയാണ്. ചെടികളൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ചിലത് ഉണങ്ങാറുണ്ട്, വെള്ളമൊഴിച്ച് കൊടുക്കാത്തതുകൊണ്ടാണ് തോന്നുന്നു അതൊന്നും ഉണങ്ങിപ്പോണത്. പിന്നെ അവന്മാരെ നോക്കി കുഞ്ഞു പൊടികളുള്ളത് കൊണ്ട് ടാങ്കൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. പക്ഷെ പറ്റില്ലേ, കുഞ്ഞു കുഞ്ഞു പൊടികളാണ്. അവന്മാരെയൊക്കെ മാറ്റുക എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് എന്തായാലും പറ്റില്ല. ഏട്ടനും കൂടെ ലീവാകുമ്പോൾ ഏട്ടനെയും കൂടെ പിടിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ നീട്ടി നീട്ടി പോണത്. ഞാൻ ക്ലീനിങ് വീഡിയോ ഒക്കെ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പോൾ നിറച്ചും കുഞ്ഞു പൊടികളുണ്ട്, ഗപ്പീസുണ്ട്, മോളീസും ഉണ്ട്. മോളീസ് ഇതിൻ്റെ താഴെ തന്നെയാണ്, മോളീസ് അങ്ങനെ പുറത്ത് വരാറില്ല. ഇത് ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം ദേ കുറച്ച് പണികൾ, നമ്മുടെ പണികൾ തീരില്ലല്ലോ. കുട്ടികൾ സ്കൂളിൽ പോയതിന് ശേഷമാണ് തുണികൾ കഴുകിയിടലും അത് ഉണങ്ങാനിടലും. ഉണങ്ങാനിട്ട് എല്ലാം കഴിയുമ്പോഴേക്കും പിന്നെ മഴയായി.
മഴ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞാൻ ഉണങ്ങാനിടലും പിന്നെന്താ, പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ തന്നെ പണികളൊക്കെ ഇങ്ങനെ ഒരുങ്ങി വരണേ ഉള്ളൂ. തുണികൾ നിറച്ചും ഉണ്ടായിരുന്നു. 2 ദിവസത്തെ ഉണ്ടായിരുന്നു. വേറൊരു പരിപാടിയൊക്കെ ആയിട്ട് ഒരു ദിവസം തുണികളൊന്നും കഴുകിയിടാൻ പറ്റിയില്ല. പിന്നെ 2 ദിവസത്തെ ഉണങ്ങാനെല്ലാം ഇട്ട് ഈ സൈഡ് അയ്യിൽ പറ്റില്ല. അപ്പം പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡും കൂടെ കുറച്ച് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. ഓരോ ഇന്നലെ ചെറിയൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അമ്പലങ്ങളിൽ 2 അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പം അതിൻ്റെയും കൂടെ ഡ്രസ്സുകളുണ്ടായിരുന്നല്ലോ. അങ്ങനെ എല്ലാ ഡ്രസ്സും കഴുകിയിടലും. നമ്മളിവിടെ തന്നെയാണ്, നമുക്ക് പുഴയിലൊന്നും പോകാൻ പറ്റില്ല, കുറച്ച് ദൂരം ഉണ്ടല്ലോ. അപ്പം ഇവിടെ തന്നെ എല്ലാം കഴുകിയിട്ട് നിറച്ചും തീരണില്ല, വയ്യാണ്ടായി. അപ്പം അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അകത്ത് കയറുന്നത്. തുണികൾ ഉണങ്ങാൻ ഇട്ടതിന് ശേഷമാണ് പിന്നെ അടിച്ചു വാരാനും ക്ലീനിങ്ങും ബെഡൊക്കെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെക്കലും. പിള്ളേർ സ്കൂളിലൊക്കെ പോയിട്ടാ എന്നിട്ടാണ് നമ്മുടെ ഈ പരിപാടികളൊക്കെ. അടിച്ചു വാരാനുണ്ട്, ഈ റൂമൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് ഞങ്ങളുടെ റൂമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം കുട്ടികളുടെ റൂമും കൂടെ ക്ലീൻ ചെയ്യാൻ. അടിച്ചു വാരലും പിന്നെ അടിച്ചു വാരുമ്പോൾ ഇടുപ്പിൽ കൈവയ്ക്കുന്നത് നിർബന്ധമാണല്ലോ. അപ്പോൾ അടിച്ചു വാരലും നിറച്ചും അങ്ങനെ അടിച്ചു വാരാൻ വലിയ നിറച്ചും പൊടികളൊന്നുമില്ല, എങ്കിലും ഡെയിലി അടിച്ചു വാരി തുടയ്ക്കാറുണ്ടല്ലോ. അപ്പം അങ്ങനെ എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഉണ്ട് മണ്ണ് അത്യാവശ്യം ഉണ്ട്. ഈ പിള്ളേർ കാലിൽ നേരെ തുടയ്ക്കാതെ ചവിട്ടി കയറിയിട്ട് പിന്നെ ചോട്ടു എന്നിങ്ങനെ ഓടിക്കളിച്ചുകൊണ്ട് വരുമല്ലോ. അപ്പോൾ ഇത് പിള്ളേരുടെ റൂമാണ്. അവന്മാരുടെ റൂമും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് പുതപ്പൊക്കെ ഒന്ന് മടക്കി വെച്ച് പിന്നെ ഈ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി ഹാൾ അടിച്ചു വാരി അങ്ങനെ നമ്മുടെ ഓരോ പണികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്നറിയാം. നമ്മൾ വീട്ടിലാണെങ്കിൽ നമുക്ക് ഉച്ച വരെയും നമ്മുടെ വീട് പണി കഴിയില്ല. അതേ ജ്യൂസ് കുടിച്ചിട്ട് ആ കുപ്പി അതിൻ്റെ ചോട്ടിൽ തന്നെ ഇടും, എടുത്ത് കളയേയില്ല. ഇനി ഞാൻ അടിച്ചു വാരാൻ വരുമ്പം നമുക്കതൊക്കെ പെറുക്കി കളയലും. പിന്നെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് അടിച്ചു വാരിക്കഴിഞ്ഞാൽ ഇത് ഏറ്റവും വലിയൊരു പരിപാടിയാണ്, ഇതിങ്ങനെ കോരി മാറ്റുക എന്നുള്ളത്. എങ്ങനെ എടുത്താലും അത് വരികയില്ല. എന്നിട്ട് അവസാനം എന്ത് ചെയ്യും, അതിനങ്ങനെ ഒറ്റയടിക്ക് അങ്ങോട്ട് അങ്ങനെ തട്ടിക്കളയും, അല്ലാണ്ട് വരണ്ടേ. പിന്നെ അപ്പോഴേക്കും മീൻ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞ് കൊഞ്ചാണ്, ചെമ്മീനിൻ്റെ കുഞ്ഞതാണ്. അപ്പം അത് 1 കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അത് ക്ലീൻ ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ തന്നെ ഉച്ചവരെയുള്ള പണിയാണ്. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പാത്രങ്ങളും നിറയെ ഉണ്ടായിരുന്നു, രാവിലെ ഇഡലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഡലിയുടെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി മീൻ ക്ലീൻ ചെയ്യാൻ പോകണം. അത് ഞാനിങ്ങനെ നമ്മുടെ അടുക്കളയുടെ സ്റ്റെപ്പിൻ്റെ താഴെ ഇരുന്നിട്ടാണ് പതുക്കെ ഇങ്ങനെ, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെ പൂച്ചകളൊക്കെ വരാൻ തുടങ്ങും. പിന്നെ അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് അതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ടേ. ഇതേ കുഞ്ഞു പരിപ്പാണെന്ന് മാത്രം ഇല്ല, കുഞ്ഞു ചെമ്മീനാണേ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ വലിയ കാര്യമായിട്ട് ചളിയും ക്ലീനിങ്ങൊന്നും ഇല്ല, വേഗം വേഗം ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുറച്ച് പൂച്ചയുണ്ടായിരുന്നല്ലോ, ആ പൂച്ചയ്ക്കൊക്കെ അതിൻ്റെ തലയൊക്കെ കൊടുത്ത് അങ്ങനെ ഫുള്ളും കഴുകി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരു വഴിയായി. ഇപ്പം ദേ ഇത്ര ആയിട്ടേ ഉള്ളൂ. ഫുള്ളും കഴുകി കഴിഞ്ഞ് അതൊക്കെ നല്ലോണം കഴുകി ഒരു ബോക്സിലാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ആവശ്യത്തിനെടുത്ത് ഫ്രൈ ചെയ്താൽ മതി. അപ്പോഴേക്കുണ്ട് ദേ നല്ല മഴ, നല്ല മഴ. പിന്നെ ആ ഉണങ്ങാനിട്ട തുണീനെയൊക്കെ എടുത്ത് അപ്പുറത്തെ സൈഡിൽ കൊണ്ട് ഇട്ടിട്ടാണ് പിന്നെ മഴ കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ ഞാനൊന്ന് കുളിക്കാൻ പോയി. മീൻ കഴുകിയതല്ലേ. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണം ഇനി നമ്മുടെ ഫുഡ് കഴിക്കാൻ. രാവിലത്തെ പണികൾ, രാവിലത്തെ ഭക്ഷണം കഴിക്കലും ഒക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഒന്ന്, മുടിയുടെ കെട്ടുകൾ പിന്നെ പറയണ്ടല്ലോ, മുടിയുടെ കെട്ട് കളയുന്നത് എനിക്ക് വലിയൊരു പണിയാണ്. എങ്കിലും ഞാനൊന്ന് ഒതുക്കി വെച്ച്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് കരുതണു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ thank you.